2024 Lok Sabha തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കി. KERALA ത്തിലെ BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായൊരു തെരഞ്ഞെടുപ്പാണിത്. ഒരു MPയെ എങ്കിലും ഇത്തവണ KERALA ത്തിൽ നിന്ന് വിജയിപ്പിച്ച് കയറ്റണമെന്നതാണ് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് അവർക്ക് ഏറ്റവും സാധ്യതയുള്ള സീറ്റ് തിരുവനന്തപുരമാണ്. കാരണം കഴിഞ്ഞ 2019 ലോക്സഭാ ഇലക്ഷനിൽ 31.30% വോട്ടോടുകൂടി രണ്ടാം സ്ഥാനത്ത് കുമ്മനം രാജശേഖരൻ എന്ന സ്ഥാനാർത്ഥിയെ രണ്ടാം സ്ഥാനത്ത് BJPക്ക് എത്തിക്കാൻ കഴിഞ്ഞ സീറ്റാണ് തിരുവനന്തപുരം. ആ തിരുവനന്തപുരമല്ല പക്ഷേ BJP ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. BJPയുടെ നേതാക്കളും നരേന്ദ്രമോദി തന്നെയും നേരിട്ടെത്തി പ്രചരണങ്ങൾ ഒരു രഹസ്യ സ്വഭാവത്തിലല്ലാതെ ഒരു പരസ്യമായി നടത്തുന്ന മണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ പ്രധാനമന്ത്രി വരുന്നു, സ്ത്രീശക്തി പരിപാടിയിൽ സംബന്ധിക്കുന്നു, വലിയ മോദിക്ക ഗ്യാരണ്ടികൾ നൽകുന്നു. പക്ഷേ തിരുവനന്തപുരത്തെ തിരിഞ്ഞു നോക്കുന്നില്ല. BJPക്ക് ഏറ്റവും സാധ്യതയുള്ളത് തിരുവനന്തപുരമാണ്. തൃശ്ശൂരിൽ അവർ ഒരു കാലത്തും രണ്ടാം സ്ഥാനത്തെത്തുകയോ അത്ര വലിയ വോട്ട് വിഹിതം സ്വന്തമാക്കുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടും തിരുവനന്തപുരത്തെ മറന്ന് തൃശ്ശൂരിനെ ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യാൻ BJPയെ പ്രേരിപ്പിക്കുന്നത് എന്തായിരിക്കും എന്ന് പലരും ചിന്തിക്കുന്ന വേളയിലാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു സംഭവം ഉണ്ടായത്. അത് ഒരു സ്വകാര്യ ചടങ്ങായി. അതായത് ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകന്റെ പേരിലുള്ള അവാർഡ് sasitharoor MPക്ക് നൽകുന്ന ചടങ്ങ്. ആ ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയത് കർണാടക ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള DK ശിവകുമാറാണ്. പക്ഷേ ചടങ്ങിലെ താരം മറ്റൊരാളായിരുന്നു. BJPയുടെ KERALA ചരിത്രത്തിലെ ഏക MLA ആയ orajagopal. orajagopal ചടങ്ങിൽ ശശി തരൂരിനെ വാനോളം പുകഴ്ത്തി. sasitharoor ജനമനസ്സുകളെ സ്വാധീനിച്ചതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ജയിക്കുന്നതെന്നും ഇത്തവണ തരൂർ തന്നെ, അതായത് 2024 sasitharoor തന്നെ തിരുവനന്തപുരത്ത് ജയിക്കും എന്ന നിലയിൽ പോലും orajagopal പറഞ്ഞു വെച്ചു. ഒരു ദിവസത്തിനിപ്പുറം ഒ രാജഗോപാലിനെ BJP നേതൃത്വം നേരിട്ട് കണ്ടിട്ടാണോ എന്നറിയില്ല, ഒരു തിരുത്ത് അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് BJP തന്നെ 2024 തിരുവനന്തപുരത്ത് ജയിക്കുമെന്ന്. പക്ഷെ അപ്പോഴും ശശി തരൂരിനെ വാനോളം പുകഴ്ത്തിയ orajagopal ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. BJP പെട്ടെന്ന് അവരുടെ ശ്രദ്ധ തിരുവനന്തപുരത്ത് നിന്നും തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകുന്നു. തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് പ്രചരണങ്ങൾക്ക് തുടക്കം കുറിക്കാനോ അവർക്കൊരു താല്പര്യവുമില്ല. അതായത് 1991 KERALA സാക്ഷ്യം വഹിച്ച കോലിബി സഖ്യം വീണ്ടും രൂപപ്പെടുകയാണോ എന്ന സംശയങ്ങൾ ഇത് ബലപ്പെടുത്തുന്നുണ്ട്. കാരണം ഇപ്പോൾ KPCCയുടെ അധ്യക്ഷൻ K Sudhakaran ആണ്.
എനിക്ക് തോന്നിയാൽ I will go with BJP എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു നേതാവാണ്. പല അവസരങ്ങളിലും സംഘപരിവാർ അനുകൂല ഗവർണർ വിഷയത്തിൽ ഉൾപ്പെടെ, സെനറ്റിലേക്ക് സംഘപരിവാർ അനുകൂലികളെ നിയമിക്കുന്ന വിഷയത്തിൽ ഉൾപ്പെടെ സംഘപരിവാർ അനുകൂല നിലപാട് ഒരു മടിയുമില്ലാതെ സ്വീകരിച്ച നേതാവാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസും BJPയും തമ്മിൽ തിരുവനന്തപുരവും തൃശ്ശൂരും വച്ചു മാറാനുള്ള ഒരു ധാരണ രൂപപ്പെട്ടിരിക്കുകയാണോ എന്ന സംശയം ബലപ്പെടുത്തുന്നുണ്ട്. കാരണം orajagopalിന്റെ പ്രശംസ BJP തിരുവനന്തപുരത്തെ അവഗണിച്ച് തൃശ്ശൂരിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് എല്ലാം സംശയങ്ങൾക്കിട നൽകുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം വരും ദിവസങ്ങളിൽ തിരഞ്ഞെടുപ്പിനോട് കൂടുതൽ അടുക്കുമ്പോൾ എങ്ങനെയായിരിക്കും BJP തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിത്വം? കാര്യം BJP തിരുവനന്തപുരത്ത് നിർമ്മലാ സീതാരാമൻ മുതൽ ജയശങ്കർ വരെയുള്ള, എന്തിനേറെ പറയുന്നു, നരേന്ദ്രമോദി തന്നെ നേരിട്ട് മത്സരിക്കുമെന്ന് ഒരു ഘട്ടത്തിൽ പ്രചരണമുണ്ടായിരുന്ന മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ എങ്ങനെയായിരിക്കും സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുക, എത്ര ശക്തനായ സ്ഥാനാർത്ഥിയായിരിക്കും കൊണ്ടുവരിക എന്നത് അനുസരിച്ചായിരിക്കും ഈ അവിശുദ്ധ ബന്ധം കൂടുതൽ വെളിപ്പെടുക.